എന്തൊരു കഷ്ടാണെന്ന് ആലോചിക്കണം. പറഞ്ഞാലും മനസ്സിലാവൂല. ഫോൺ എന്തെങ്കിലും എടുക്കുക, അതും ചെയ്യില്ല. സൈലന്റ് ആക്കി വെച്ചിട്ടുണ്ടാവും. അതാണ് പിന്നെന്താ. ആ അമ്മ ഇപ്പൊ വരൂട്ടാ. ചായ കുടിച്ചില്ലേ? കുട്ടി പോയി പഠിച്ചോളിട്ടാ. വല്ലാത്തൊരു കഷ്ടം. നാട്ടുകാരോട് മറുപടി പറഞ്ഞു മടുത്ത്. എന്നൊക്കെ ഒന്നും മനസ്സിലാക്കുക, അതോട്ടില്ലേ. ഒപ്പമുള്ളവരൊക്കെ വീട്ടിലെത്തി, ഇവൾക്ക് ഇപ്പോഴും വീട്ടിൽ വരാനായിട്ടില്ല. എന്നു തന്നെ മതി. ഈ എവിടെയായിരുന്നു ഇതുവരെ?
ഞാൻ ജോലിക്ക് പോയേക്കാർന്ന്.
എന്നാ എനിക്കറിയുന്ന കാര്യം നേരത്തെ വന്നൂടാ.
നിങ്ങൾക്കറിയില്ലേ?
എല്ലാവരും എന്റെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ എത്തിയല്ലോ, ഈ മാത്രം പിന്നെന്തേ?
ജോലിക്ക് പോയാൽ മാത്രം പോരല്ലോ, എനിക്ക് എന്റെ ഫ്രണ്ട്സിനെ കാണുകയൊക്കെ വേണോ?
ഫ്രണ്ട്സിനെ കണ്ടൂടാ, എന്നൊന്ന് വിളിച്ച് പറഞ്ഞൂടാ. അല്ലെങ്കിൽ ഞാൻ വിളിച്ച ഫോണൊന്നും എടുക്കുക. ഞാനിവിടെ ടെൻഷൻ ആയിക്കൊണ്ടിരിക്കല്ലേ.
ഫോൺ സൈലന്റ് ആക്കി വെച്ചേക്ക.
അപ്പൊ എന്തിനു ഫോൺ സൈലന്റ് ആക്കി വെക്കേണ്ട കാര്യം?
ഞങ്ങൾ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കണ നേരത്ത് ഇങ്ങനെ ഓരോ വിളിച്ചോണ്ടിരിക്കുക. നിങ്ങൾക്ക് എപ്പോഴും വിളിക്കൽ തന്നെ പണി.
വിളിക്കണ കാര്യമല്ല.
എന്താണ് ഒരു സ്വസ്ഥത തരില്ല.
ഞാൻ ഇവിടുത്തെ കാര്യത്തിലല്ലേ ഞാൻ ആ കുട്ടി വന്നിട്ട് ചോദിക്കുന്നത്. ഈ അതിന്റെ കാര്യങ്ങൾ ആലോചിച്ചു. ഒരു കുട്ടി ഇവിടെ ഇല്ല, അതിന്
പിന്നെ നിങ്ങൾ പണിക്ക് പോകാണ്ട് ഇവിടെ നിക്കണല്ലോ, കുട്ടീനെ നോക്കിക്കൂടെ? ഞാൻ അങ്ങോട്ട് വരുമല്ലോ. എന്താ ഇത്ര ടെൻഷൻ അടിക്കാനുള്ളത്?
ഈ വരുന്ന എനിക്ക് കുഴപ്പമില്ല, എന്റെ സമയത്തിന് വന്നോ. പക്ഷെ നാട്ടുകാരോട് മറുപടി പറഞ്ഞിട്ടാ ഞാൻ എടുത്തതേ. എല്ലാവരും പറയുന്നത് പുറത്തിറങ്ങി നടക്കാൻ പറ്റേണ്ടത്. ഒരു മനുഷ്യനൊരു സ്വസ്ഥത ഇല്ലാതെ വെച്ചാല് സമാധാനമില്ല. ആൾക്കാർ പലതും പറഞ്ഞു തുടങ്ങി. ഞാൻ എന്ന് എന്താ എനിക്ക് നാണക്കെട്ടുണ്ട്.
എന്തിനാ നാട്ടുകാരെ പേടിക്കണേ?
പിന്നെ നാട്ടുകാരെ പേടിക്കണ്ടേ? നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കണല്ലേ.
നമ്മൾ പണിയെടുക്കണം, നമ്മൾ ജീവിക്കണം, പിന്നെ എന്തിനാ നാട്ടുകാരെ പേടിക്കണേ?
സംഗതിയൊക്കെ ശരിയാണ്. ഈ പറഞ്ഞ ചുറ്റുപാടുള്ള എല്ലാവരും ജോലിക്ക് പോകുന്നുണ്ടല്ലോ, അവരൊക്കെ ജീവിക്കുന്നുണ്ട്. അവരൊക്കെ ഇപ്പൊ എത്ര നേരത്തെ എത്തുന്നുണ്ട്?
എന്താണ് ഒരു 10 മിനിറ്റ് വൈകി എന്താ അത്ര പറയാനുള്ളത്?
10 മിനിറ്റ് നോക്കി സമയം എത്രയായി?
എത്രയായി?
5 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങുന്നല്ലേ?
ഇന്ന് ഇത്തിരി കൂടുതൽ ജോലി ഉണ്ടായിരുന്നു. കുറച്ച് നേരം വൈകിട്ടാ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ നിന്ന് ടൈം നോക്കി ഇങ്ങനെ നിന്നാ മതി, ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടൊന്നും അറിയണ്ടല്ലോ.
ഒരു ഞാൻ ടൈം നോക്കണതല്ല, ഈ അതൊന്ന് മനസ്സിലാക്ക്. ഇപ്പൊ പോകുന്നവരും വരുന്നവരും ആണെങ്കിലും ചോദിക്കും, വന്നില്ലേ? എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സരിത പോയല്ലോ, അവൾ വന്നില്ലേ ചോദിച്ചു. അല്ല ഇപ്പൊ വരും പറഞ്ഞു വിളിച്ചിരുന്നു പറഞ്ഞു. അങ്ങനെയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ?
അവളുടെ പോലെയല്ല ഞാനേ. എനിക്ക് ജോലി ഇത്തിരി കൂടുതലുണ്ടായിരുന്നു അവിടെ. കുട്ടി എവിടെ? കുട്ടിക്ക് ചായ കൊടുത്താ?
അവിടെ ഉണ്ട്. കുട്ടിക്ക് ചായ കൊടുത്ത്.
കുട്ടീനെ കുളിപ്പിച്ചോ?
ഇല്ല,
ഭക്ഷണം കൊടുത്തോ?
ഭക്ഷണം കൊടുത്തു ഞാൻ.
ഭക്ഷണം കൊടുക്കുന്നതിന് മുന്നേ കുളിപ്പിക്കണം എന്നറിയില്ലേ?
അപ്പൊ പിന്നെ എനക്കെന്താ പണി? ഒരു കുട്ടിയുടെ അമ്മയാണല്ലോ ഈ, അല്ലേ? ഒരു പെൺകുട്ടിയല്ലേ, അതിനെ കുളിപ്പിക്കേണ്ടത് നോക്കണം.
ഞാൻ ജോലിക്ക് പോയിട്ടാ വരുന്നേ, നിങ്ങൾ ഇവിടെ നിൽക്കുകയാണല്ലോ. അപ്പൊ കുട്ടിയുടെ കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കിക്കൂടെ?
ഞാൻ തന്നെയല്ലേ ഇപ്പൊ നോക്കുന്നതും കാര്യങ്ങളൊക്കെ അല്ലേ? എനിക്ക് ജോലി ഇല്ലാണ്ടല്ലോ. അവിടെ വർക്ക് ചെയ്യേണ്ട സമയത്ത് അവിടെ നിൽക്കണ്ട, അങ്ങോട്ട് പോരി, ഇവിടെ നാട്ടിൽ വർക്ക് ചെയ്യാന്ന് പറഞ്ഞ പോന്നല്ലേ. ഇപ്പൊ അവിടെ ഇല്ല ഇവിടെ ഇല്ലാത്ത അവസ്ഥയായി.
എവിടെ ഇങ്ങക്ക് എന്നും മടിയാണ്.
എന്ത് മടിയുടെ കാര്യം ഈ പറയണത്?
പണിക്കും പോവാണ്ട് ഇവിടെ അങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇന്നെ ഇങ്ങനെ ചോദ്യം ചെയ്യാൻ അങ്ങനെ നിക്കും.
ഞാൻ ജോലിക്ക് ശ്രമിക്കാഞ്ഞിട്ടല്ലല്ലോ, ശരിയായി കഴിഞ്ഞാൽ ഞാൻ പോവില്ലേ? ആ ഒരു സമയത്തെങ്കിലും ഇപ്പോഴെങ്കിലും എനിക്കൊന്ന് നേരത്തെ വന്നൂടെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാതെ? നാണക്കേടാണ്.
ഞാൻ നേരം വഴുകണുള്ളൂ. നിങ്ങക്ക് കുട്ടിയുടെ കാര്യങ്ങളൊന്നും ശരിക്കും നോക്കാൻ പറ്റണ്ട.
കുട്ടീനെ
അതില്ല, ഇന്നെ ഇങ്ങനെ ചോദ്യം ചെയ്യാ.
ഞാൻ നോക്ക്, ഞാനല്ലാതെ പിന്നെ ആരാ കുട്ടി? ഈ രാവിലെ പോയി കഴിഞ്ഞാലല്ലേ ഞാനല്ലേ സ്കൂളിലേക്ക് പറഞ്ഞേക്കുന്നതും വന്നാലും അവളെ എടുത്തുകൊണ്ട് വരുന്നതും. ബാക്കി
വലിയ കാര്യായി സ്കൂളിലേക്ക് പറഞ്ഞേക്കല്. ബാക്കിയൊന്നും നോക്കണ്ടല്ലോ.
ഈ നേരം വെളുത്താണ്ട് പോയിട്ട് അവിടെ ഇരുന്ന് മറ്റുള്ളവരോട് കറങ്ങി നടക്കണ്ടല്ലോ.
നിങ്ങക്ക് ഇവിടെ നിക്കാൻ പറ്റില്ലെങ്കിൽ നിക്കണ്ട. അത് ഇക്ക് കയറ്റി തന്നതാ എന്റെ വീട്ടിൽ നിന്ന്. നിക്കാൻ പറ്റിയെങ്കിൽ നിന്നാ മതി.
അതെനിക്കറിയാം അങ്ങനത്തെ ഒരു വിഷയം ഉണ്ട് എന്നുള്ളത്. എൻ്റെ വീട്ടിൽ നിന്ന് പോന്നിട്ട് ഇവിടെ എനിക്ക് 5 സെന്റ് സ്ഥലം ഉണ്ടായിരുന്നല്ലേ, അവിടെ വീട് വെച്ചാന്ന് പറഞ്ഞ സമ്മതിച്ചില്ല. നിനക്ക് നിന്റെ ഇഷ്ടത്തിന് നിന്റെ വീട്ടുകാരെ സൗകര്യത്തിന് ഇവിടെ വീട് വെച്ചു.
പണിക്കൊന്നും പോവണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ നിന്നാ മതിയല്ലോ. എന്നിട്ട് പറഞ്ഞാ പറയും പണി കിട്ടാഞ്ഞിട്ടല്ലേ. എന്നാ കുട്ടിയുടെ കാര്യങ്ങളും നോക്കും, അതുമില്ല. വല്ലാത്ത കഷ്ടം. എന്താണ് അങ്ങ് ചെയ്യുന്നത്?
അച്ഛൻ സങ്കടപ്പെടല്ലേ.
ചില സങ്കടമൊന്നുമില്ല കേട്ടോ. സ്കൂളിൽ സ്കൂളിൽ പോണ്ടേ?